ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓ പത്തൊൻപതാമത്തെ ശ്ലോകം, വിവേക ഭജഗോവിന്ദത്തിലെ പത്തൊൻപതാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കേണ്ടത്. ഭഗവത്ഗീത കിഞ്ചിദതീത ഗംഗാജലലവകണികാ പീത സകൃദപിയേന മുരാരി സമർച്ച തസ്യ യമ കിം കുരുതേ ചർച്ച. ഭഗവത്ഗീത കിഞ്ചിദ് അതീത ഗംഗാജലലവ കണികാ പീത സകൃദപി മുരാരി സമർച്ച യേന യമഹ തസ്യ കിം ചർച്ചാം കുരുതേ. പറയാണ്, ആരാലാണോ ഭഗവത്ഗീത ഒരല്പമെങ്കിലും ഭഗവത്ഗീത അധ്യയനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഭഗവത്ഗീത കിഞ്ചിതതീത അല്പമെങ്കിലും ഭഗവത്ഗീത ആരാലാണോ പഠിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ അധ്യയനം ചെയ്യപ്പെട്ടിട്ടുള്ളത്, ആരാലാണോ ഒരു ലവ കണികയെങ്കിലും ഗംഗാജലം കുടിക്കപ്പെട്ടത്, പാനം ചെയ്യപ്പെട്ടത്, അല്പം ഗംഗാജലം പാനം ചെയ്യപ്പെട്ടയാൾ, അല്പമായിട്ടെങ്കിലും ഭഗവത്ഗീത പഠിച്ചയാൾ ആരാണോ അവരെക്കുറിച്ച് ഒരിക്കലെങ്കിലും വിഷ്ണുപൂജ ചെയ്യപ്പെട്ടിട്ടുള്ളത്, അങ്ങനെയുള്ള ആളെക്കുറിച്ച് എന്ത് ചർച്ചയാണ് യമൻ ചെയ്യുക? തസ്യ യമ കിം കുരുതേ ചർച്ച എന്ന് വെച്ചാൽ യമൻ അങ്ങനെയുള്ളയാളെ സംബന്ധിച്ച് യമൻ ചർച്ചയേ ചെയ്യില്ല എന്ന് പറയാണ്. അതായത് യമൻ മരണത്തിൻ്റെ ദേവതയാണ്. അപ്പോൾ മരണമാകുന്ന ആ ഒരു ഒരവസ്ഥ ഇങ്ങനെയുള്ളവരെ ബാധിക്കുകയേ ഇല്ല. എന്നുവെച്ചാൽ മരണത്തെ അതിക്രമിക്കാൻ വരെ പ്രാപ്തമാണ് എന്ത്? ഭഗവത്ഗീത അല്പമെങ്കിലും പഠിക്കുക, ഗംഗാജലം അല്പമെങ്കിലും പാനം ചെയ്യുക എന്നുള്ളത്. എന്ന് പറയുമ്പോൾ അതിൻ്റെ വാച്യാർത്ഥം മാത്രമായിട്ട് നമ്മൾ എടുക്കരുത്. അവിടെ ഭഗവത്ഗീത കിഞ്ചിതതീത, ഭഗവത്ഗീത അല്പമാത്രമായിട്ട് ഒരു ശ്ലോകം നമ്മൾ ബൈഹാർട്ട് പഠിച്ചതുകൊണ്ട് മരണത്തെ അതിക്രമിക്കാൻ സാധ്യമല്ല. ഭഗവത്ഗീതയുടെ പ്രാധാന്യം സർവ വേദസാരമാണ് ഭഗവത്ഗീത എന്ന് പറയും. ആചാര്യസ്വാമികൾ തൻ്റെ ഭാഷ്യത്തിൽ, ഭഗവത്ഗീതയുടെ ഉപോദ്ഘാത ഭാഷ്യത്തിൽ തന്നെ പറയുന്നു, സർവ വേദാർത്ഥ സാര സംഗ്രഹഭൂതം എന്നാണ് ഭഗവത്ഗീതയ്ക്ക് വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം വേദം സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാന ഗ്രന്ഥമാണ് വേദം. ആ വേദത്തിലുള്ള ആശയങ്ങൾ സമാജത്തിൽ നമ്മൾ മനുഷ്യരെല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്. ലോകത്തെ ഏതെങ്കിലും ഒരു രാജ്യത്തിലെ ഒരു ജനവിഭാഗം മനസ്സിലാക്കേണ്ടതല്ല.
വേദാന്ത ആശയങ്ങൾ ലോകത്തുള്ള മനുഷ്യനായി പിറന്ന എല്ലാവർക്കുമുള്ളതാണ്. അപ്പോൾ വേദത്തിലെ ആശയങ്ങളെ മനസ്സിലാക്കുവാൻ അതിബൃഹത്തായ വേദം മുഴുവൻ എല്ലാവർക്കും ഒരു മനുഷ്യജന്മം കൊണ്ട് പഠിച്ചു തീർക്കാനുള്ള ബുദ്ധിവിശേഷം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് കൃപാന്മാരായ നമ്മുടെ ആചാര്യന്മാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനിൽ നിന്ന് നമുക്ക് ലഭിച്ചതാണ് വേദത്തെ ആറ്റിക്കുറുക്കിയ ഭഗവത്ഗീത. വേദത്തിലുള്ള കർമ്മജ്ഞാന കാണ്ഡങ്ങളുടെ സമുച്ചയത്തിലൂടെ ജ്ഞാനത്തിലേക്ക് ഉയരുവാനുള്ള വിദ്യ വളരെ സരസമായിട്ട് ലളിതമായിട്ട് ഭഗവാൻ നമുക്ക് വേദത്തെ ആറ്റിക്കുറുക്കിയിട്ട് എഴുന്നൂറ് ശ്ലോകങ്ങളിലൂടെ നമുക്ക് ഭഗവത്ഗീതയെ നൽകി. ആ എഴുന്നൂറ് ശ്ലോകങ്ങൾ മുഴുവൻ പഠിച്ചില്ലെങ്കിലും അതിലെ കുറച്ച് ശ്ലോകങ്ങളെങ്കിലും പഠിച്ചാൽ അത് ഭഗവത്ഗീതയുടെ ഹൃദയത്തെ ഹൃദയമാണ്. അതുകൊണ്ട് ഭഗവത്ഗീതയുടെ ഏതെങ്കിലും പ്രധാനപ്പെട്ട അല്പം ശ്ലോകം പഠിക്കുകയും അതിനെ മനനം ചെയ്യുകയും ചെയ്താൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ കൃതാർത്ഥതയിലേക്ക് ഉയരാൻ സാധിക്കും. അതിന് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇവിടെ പറയുന്നത്. ആചാര്യസ്വാമികൾ പറയുന്നു, കിഞ്ചിതതീത. എഴുന്നൂറ് ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീതയെ നമുക്ക് പഠിക്കാൻ സാധിക്കും, ഈ ഒരു ജന്മത്തിൽ സുഖമായിട്ട് പഠിക്കാൻ സാധിക്കും താല്പര്യമുണ്ടെങ്കിൽ. ഇനി അതുപോലും സാധിക്കുന്നില്ലേ, വേണ്ട, അതിലെ അല്പമായ ശ്ലോകങ്ങൾ പോലും പഠിച്ചാൽ, കേവലം പഠിക്കുക എന്നുള്ളതല്ല, അധീത എന്ന് പറയുമ്പോൾ കേവലം പഠിക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിനപ്പുറത്ത് ആ പഠിച്ചതിനെ മനനം ചെയ്യുക. ശ്രവണം, മനനം, നിധിധ്യാസനം എന്നുള്ളത് ജ്ഞാനമാർഗത്തിൻ്റെ ഒരു ഒരു സമ്പ്രദായമാണ്. ശ്രവണം ചെയ്തതിനെ മനനം ചെയ്യുക, മനനം ചെയ്തതിനെ നിധിധ്യാസനത്തിലൂടെ ഉറപ്പിക്കുക, സംശയ നിവാരണങ്ങൾ വരുത്തി അതിനെ ഉറപ്പിക്കുക. അപ്പോൾ അതുകൊണ്ട് ഭഗവത്ഗീതയിൽ അല്പമെങ്കിലും ഭഗവത്ഗീത പഠിച്ചയാൾ ഗംഗാജലലവ കണികാപീത, അല്പമെങ്കിലും ഗംഗാജലം, അല്പ ഒരു ഒരു കണികയെങ്കിലും ഗംഗാജലം പാനം ചെയ്തയാൾ. ഇവിടെ അല്പമെങ്കിലും ഗംഗാജലം എന്ന് പറയുമ്പോൾ ഇവിടെ ഗംഗാജലത്തെ നമുക്ക് തീർത്ഥ ക്ഷേത്രങ്ങളോടൊക്കെ ഉപമിക്കാം. ഗംഗാജലത്തിൻ്റെ ഗംഗ ഉത്ഭവിക്കുന്ന ഹിമാലയ സാനുക്കളിൽ നിന്ന് അതങ്ങനെ സാഗര തീരമാകുന്ന അവിടെ കടലിനോട് ചേരുന്നത് വരെ അനേകം അനേകം കിലോമീറ്ററുകൾ, ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഒഴുകുമ്പോൾ ഗംഗയുടെ രണ്ട് ഭാഗത്തും നിരന്തരമായി നിൽക്കുന്ന, നിരനിരയായി നിൽക്കുന്ന കൃഷികവാടങ്ങൾ, പർണശാലകൾ, ആശ്രമങ്ങൾ, അവിടെ സായം സന്ധ്യയിൽ ഗംഗയുടെ ആരതി, ഇങ്ങനെ ആ പുണ്യനദി ഒഴുകുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗംഗാജലം കുടിക്കുവാൻ വേണ്ടി നമ്മൾ ഗംഗയുടെ തീരത്തെത്തിച്ചേർന്നാൽ സ്വാഭാവികമായിട്ടും അവിടെ സത്സംഗമുണ്ടാവും, മഹാത്മാക്കളുമായിട്ട് കണ്ടുമുട്ടാൻ സാധിക്കും. അതൊക്കെ നമ്മുടെ ജീവിതത്തെ കൃതാർത്ഥമാക്കും. അല്ലാതെ ഗംഗാജലം അല്പം കൊണ്ടുവന്ന് പാനം ചെയ്താൽ മോക്ഷത്തിലേക്ക് ഉയരാം അല്ലെങ്കിൽ മരണത്തെ അതിക്രമിക്കാം എന്നുള്ള വാച്യാർത്ഥം നമ്മളെടുക്കാൻ പാടില്ല. ഇന്ന് ഗംഗാജലം നമുക്ക് ഗംഗയിൽ പോകാതെ ലഭിക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ ഗ്രാമ ഗ്രാമങ്ങളിലുള്ള പോസ്റ്റ് ഓഫീസ് മുഖാന്തരം നമ്മൾ ബുക്ക് ചെയ്താൽ ഗംഗാജലം നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചു തരുവാനുള്ളൊരു സം ഒരു ഒരു സിസ്റ്റം ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതാർക്കെങ്കിലും ഗംഗാജലം വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാമത്തിലുള്ള പോസ്റ്റ് ഓഫീസിൽ പറഞ്ഞാൽ തന്നെ നമുക്കത് ലഭിക്കും. എന്നാലും വീട്ടിൽ അങ്ങനെയുള്ളൊരു ഗംഗാജലം സൂക്ഷിച്ചു വെക്കുകയും ആ ഭവ്യത കൊണ്ട് തന്നെ അതിലെ എവിടെയെങ്കിലും നാട്ടിലോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലോ പ്രായമായിട്ടോ ഒക്കെ ആരെങ്കിലും ഒരു മരണശയ്യയിൽ കിടക്കുന്നുണ്ടെങ്കിൽ അവരുടെ നാവിൽ ആ ഗംഗാജലം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളത് ഭവ്യമായിട്ടാണ് നമ്മുടെ ഒരു സമ്പ്രദായത്തിൽ കാണുന്നത്. അപ്പോൾ ആ രീതിയിൽ ഗംഗാജലത്തിന് പുണ്യമുണ്ടെങ്കിലും ഇവിടെ ഉദ്ദേശിക്കുന്നത് ആ ഗംഗാജലം പാനം ചെയ്യാൻ ആചാര്യസ്വാമികൾ ഇതെഴുതിയത് ആയിരക്കണക്കിന് വർഷം മുൻപേ ആണ്. അപ്പോൾ അങ്ങനെ ഗംഗാജലം പാനം ചെയ്യേണ്ട അന്ന് പാനം ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഗംഗയുടെ സവിധത്തിൽ എത്തിച്ചേരണം. ആ ഗംഗാമയ്യയുടെ ഗംഗാമാതാവിൻ്റെ സവിധത്തിൽ എത്തിച്ചേർന്നാൽ അവിടെ സത്സംഗം ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മഹാത്മാക്കളുടെ ഒരു നിര തന്നെ ഗംഗയുടെ എല്ലാ തീരദേശങ്ങളിലും കാണാൻ സാധിക്കും. അവിടെ സത്സംഗങ്ങളും ഭജനയും കീർത്തനങ്ങളും സൻ സന്തുക്കളുടെ ഒട്ടനവധി സാധനാ പന്ഥാവുകൾ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആ ഗംഗാതീരത്ത് എത്തിച്ചേർന്ന് ലഭിക്കുന്ന സത്സംഗങ്ങൾ, ഭഗവത്ഗീതയിലൂടെ ലഭിക്കുന്ന സത്സംഗങ്ങൾ, ഇങ്ങനെയൊക്കെ സംഭവം ഇങ്ങനെയൊക്കെ ചെയ്താൽ അത് നമ്മുടെ ജീവിതത്തെ കൃതാർത്ഥമാക്കും. അപ്പോൾ മരണദേവതയ്ക്ക് നമ്മളെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല, അല്ലെങ്കിൽ മരണദേവത നമ്മുടെ കാര്യമേ ചർച്ച ചെയ്യില്ല. കാരണം അവിടെ മരണത്തെ അതിക്രമിച്ചു. മരണത്തെ അതിക്രമിച്ചവരെ മരണദേവതയ്ക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കേവലം ജഡമായ ശരീരത്തെ ജീവനിൽ നിന്ന് വേർപെടുത്താൻ സാധിച്ചേക്കാം. ആ ജഡമായ ശരീരത്തെ ആണ് ജീവനിൽ നിന്ന് വേർപെടുത്തുന്നത്. അത് എല്ലാവരുടെയും രീതിയിൽ അങ്ങനെ തന്നെയാണെങ്കിലും അജ്ഞാനികളെ സംബന്ധിച്ച് ഞാൻ ഈ ജഡമായ ശരീരമാണ് എന്നുള്ള ദൃഢബോധത്തിലിരിക്കുന്നത് കൊണ്ട് അവർക്ക് ആ ജഡമായ ശരീരം നശിക്കുമ്പോൾ വല്ലാത്ത ദുഃഖവും പ്രയാസവും, അയ്യോ ഞാൻ മരിച്ചു പോകുന്നല്ലോ എന്നുള്ള പ്രയാസവും പല പലതരത്തിലുള്ള വിഷമങ്ങൾ അത് ബന്ധുജനങ്ങൾക്കും അവർക്കുമൊക്കെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കൊണ്ട് സംഭവിക്കുകയാണ്. എന്നാൽ ഈ ജ്ഞാനമാർഗത്തിലേക്ക് ഈ ഗംഗാ ഗംഗാജലത്തിൻ്റെ കണിക പാനം ചെയ്ത് അല്ലെങ്കിൽ സത്സംഗം ലഭിച്ചതിലൂടെ, അതുപോലെ ഭഗവത്ഗീതയിലൂടെ സത്സംഗം ലഭിച്ചവരെ സംബന്ധിച്ച് അവർക്കറിയാം ഇത് ജഡമായ ശരീരമാണ്, ഞാനാകുന്ന ആത്മചൈതന്യത്തിന് ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല, ഉള്ള ഈ ശരീരത്തിൽ ഉള്ളപ്പോൾ അത് പ്രവർത്തിച്ചു, അതിനൊഴിവാക്കേണ്ട സമയത്ത് ഒഴിവാക്കാം. അങ്ങനെയുള്ള ജഡശരീരത്തെ മാത്രമേ അവിടെ യമദേവതയ്ക്ക് നമ്മളിൽ നിന്ന് അകറ്റി നിർത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ആ തലത്തിലേക്ക് നമുക്ക് ഉയരുമ്പോൾ അവിടെ പിന്നെ മരണമെന്നുള്ള പ്രതിഭാസത്തെ പോലും നമ്മൾ ദുഃഖകരമായി കാണുന്നില്ല. അപ്പോൾ ആ തരത്തിലേക്ക് ഉയരുവാൻ നമുക്ക് ഭഗവത്ഗീതയും അതുപോലെ ഗംഗാജലവുമൊക്കെ പ്രചോദനമാണ്. ഭാരതവർഷത്തിൽ ഭാരതത്തിൽ ലഭിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ തീർത്ഥസ്ഥാനങ്ങളും അതുപോലെ ഭഗവത്ഗീത. ലോകമാകമാനം ഏറ്റവും അധികം പ്രസരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആധ്യാത്മിക ഗ്രന്ഥം എന്നുള്ളത് ഭഗവത്ഗീതയാണ്. എന്തുകൊണ്ടാണ്? അയ്യായിരത്തി ഒരുന്നൂറ്റി ചില്ലാനം വർഷങ്ങൾക്ക് മുൻപേ യുദ്ധഭൂമിയെ ഉപദേശഭൂമിയാക്കി മാറ്റിക്കൊണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്തത് അന്നത്തെ കാലഘട്ടത്തിൽ ഒരർജുനന് വേണ്ടിയിട്ടല്ല, മറിച്ച് എല്ലാ കാലത്തുമുള്ള മനുഷ്യ സമൂഹത്തിന് വേണ്ടിയിട്ടാണ്. ജീവിതത്തിലെ യാഥാർത്ഥ്യങ്ങളുമായിട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ, നേർക്കുനേർ കാണുമ്പോൾ തളർന്നു പോകുന്ന അർജുനന്മാർ എല്ലാ കാലത്തും ഈ ലോകത്തുണ്ടായിട്ടുണ്ട്. അങ്ങനെ തളർന്നു പോകുന്ന അർജുനന്മാർക്കുള്ള അമൃത വർഷിണിയാണ് ഭഗവത്ഗീത. അർജുനനെ നിമിത്തമാക്കി സർവ്വലോകത്തിൻ്റെയും ഉപകാരത്തിന് വേണ്ടിയിട്ട് ഭഗവാൻ വാസുദേവൻ ഉപദേശിച്ചതാണ് ഭഗവത്ഗീത എന്ന് വളരെ കൃത്യമായിട്ട് ആചാര്യസ്വാമികൾ ഭഗവത്ഗീത ഭാഷ്യത്തിൽ പറയുന്നുണ്ട്. ഇത് പരിപൂർണമായും സത്യമാണ് എന്ന് ഇന്ന് കാലം തെളിയിക്കുന്നു. ലോകമാകമാനം ഭഗവത്ഗീത പഠിക്കുവാൻ യുവസമൂഹം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൻ്റെ പ്രായോഗികമായ ജീവിതത്തിൻ്റെ വിജയത്തിനും അതോടൊപ്പം തന്നെ സാധകന്മാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് നമ്മളെ നയിക്കുന്നു ഭഗവത്ഗീത. അതുപോലെ തന്നെ തീർത്ഥസ്ഥാനങ്ങളിലേക്ക് എത്തിച്ചേരുമ്പോൾ, തീർത്ഥാടനം ചെയ്യുമ്പോൾ അവിടെ നമ്മുടെ അന്തഃകരണത്തിന് ശുദ്ധിയുണ്ടാവുന്നു. അങ്ങനെ നമുക്ക് ജീവിതത്തിൻ്റെ കൃതാർത്ഥതയിലേക്ക് ഉയരാൻ സാധിച്ചാൽ പിന്നെ ഇവിടെ യമന് അല്ലെങ്കിൽ മരണദേവതയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തത്വം ഈ ശ്ലോകത്തിലൂടെ നമ്മളെ ബോധിപ്പിക്കുകയാണ് ശങ്കര ഭഗവത്പാദർ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.